മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായ സ്ഫടികം എന്ന സിനിമയുടെ ലൊക്കേഷനിലൂടെ നമുക്കൊന്ന് പോകാം. അക്ഷരനഗരിയായ കോട്ടയം ജില്ലയിലെ ഒരു വലിയ പട്ടണമായ ചങ്ങനാശ്ശേരി. ചങ്ങനാശ്ശേരി ടൗണിൽ നിന്നും ഏകദേശം ഒന്നേ മുക്കാൽ കിലോമീറ്റർ ഉള്ളിലാണ് ചങ്ങനാശ്ശേരി ചന്ത. ഈ ചന്തയും പരിസരവുമാണ് നമുക്കിന്ന് കാണേണ്ടത്.
എടാ പൂക്കോയി പൊലയാടി മോനെ.
പൂക്കോയുടെ കടയും ലാലേട്ടൻ മുളയുപയോഗിച്ച് ചാടിക്കയറുന്ന ആ കെട്ടിടവും ഒക്കെ നമുക്ക് ഈ വഴി കാണാവുന്നതാണ്. ഇതാണ് ലാലേട്ടൻ മുകളിലേക്ക് മുളയുപയോഗിച്ച് ചാടിക്കയറുന്ന ആ കെട്ടിടം. വളരെ ചെറുപ്പത്തിലാണെങ്കിലും ആ ഷൂട്ടിങ് നേരിൽ കണ്ട ആളെന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ നിങ്ങളോടിതൊക്കെ പറയുമ്പോൾ വല്ലാത്തൊരു അനുഭൂതിയാണ്. ഇവിടുന്ന് മുൻപോട്ട് പോകുമ്പോൾ തൊട്ടടുത്ത് തന്നെ നമുക്ക് കാണാം ഒരു തോടും തോമാച്ചായൻ്റെ തട്ടും.
കുട്ടനാട്ടിലെ ചങ്കിലെ ചോര കുടിക്കുന്ന ആടുതോമയെ സാറിന് നേരിട്ട് പരിചയപ്പെടണമെന്ന്.
എന്തിനാ ആടുതോമയ്ക്ക് കുറ്റിക്കാടന്റെ പെങ്ങളെ കെട്ടിച്ചേരാനാണോ? മണിയാ, ഓ
നിന്നെയും കൊണ്ടേ പോവൂ.
ബുദ്ധിമുട്ടും.
നിന്നെ കെട്ടിവലിക്കാൻ പോലീസ് ജീപ്പിന് ശക്തിയുണ്ട്.
തോമച്ചാ,
മാറി നിൽക്കണ. നടക്കടാ, നടക്കാൻ നടക്കുക മോനെ.
ഈ വീഡിയോ കാണുമ്പോൾ എനിക്കുറപ്പാണ് ആ സിനിമയിലെ ഓരോ രംഗവും നിങ്ങളുടെ മനസ്സിൽ ഓടിയെത്തും. കാരണം അത്ര മനോഹരമായാണ് വില്യംസ് എന്ന ക്യാമറാമാനും ഭദ്രൻ എന്ന സംവിധായകനും ചേർന്ന് ഈ നാടിനെ പകർത്തിയത്. തോമാച്ചായൻ്റെ തട്ടും ബഹദൂറിൻ്റെ തുണിക്കടയും തോമാച്ചായൻ നേർച്ചയിടുന്ന കുരിശുപള്ളിയുമൊക്കെ ഇന്നും അതുപോലെ തന്നെ നിലനിർത്തിയിരിക്കുന്നു. പിന്നീടും ഇതിനു മുമ്പും ഒട്ടനവധി സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എങ്കിലും സ്ഫടികം അതൊരു വികാരം തന്നെയാണ് ഈ നാടിനും നാട്ടുകാർക്കും.